നമസ്കാരം. കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അതിലെ ഓരോന്നിനെ കുറിച്ചും നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ഭാവി സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ ഉന്നത വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമുക്കത് ഡിസൈൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിന് നമ്മൾ ആദ്യം വേണ്ടത്, നമ്മൾ കുട്ടിയെ ഏതുവരെ പഠിപ്പിക്കണമെന്ന് രക്ഷിതാവിന്റെ ഉള്ളിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു സെറ്റ് ഒരു ഗോള് സെറ്റ് ചെയ്യാം. അപ്പൊ ഗോള് സെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കുഞ്ഞിനെ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ മേഖലകളിൽ നിന്ന് സാധ്യതകൾ നമുക്കുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു നാലോ അഞ്ചോ കാര്യങ്ങളിലേക്ക് മാത്രമാണ് ആൾക്കാർ സെറ്റ് ചെയ്തിരുന്നത്. ഒന്ന് എം ബി ബി എസ് എന്ന് പറയും, മറ്റൊന്ന് പിന്നെ അതുപോലെ തന്നെ ഈ എഞ്ചിനീയറിംഗ് എന്ന് പറയും, എൽ എൽ ബി എന്ന് പറയും. അങ്ങനെ പല കാര്യങ്ങളിലേക്കായിട്ട് മാത്രമാണ് ചെയ്തിരുന്നത്. അധ്യാപകർ അല്ലെങ്കിൽ മറ്റു പല മേഖലകളിലുണ്ട്, നഴ്സിംഗ്, ഡോക്ടർ, അങ്ങനത്തെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് I T മേഖല തുറന്നു വന്നതോട് കൂടിയിട്ട് നമുക്ക് ഇഷ്ടം പോലെ സാധ്യതകളുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനം. അപ്പോൾ ഏതാണോ നമ്മൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന മേഖല എന്നുണ്ടെങ്കിൽ അതിലേക്ക് വരാവുന്ന എക്സ്പെൻസ് എത്രയാണെന്ന് നമ്മൾ ഒരു തീരുമാനം എടുക്കുക. എന്നിട്ട് നമ്മുടെ കുട്ടിയുടെ വയസ്സ് നോക്കുക. ആ കോഴ്സ് പൂർത്തിയാകാൻ വേണ്ടിയിട്ട് ചിലർ പ്ലസ് ടു കഴിഞ്ഞ വഴിക്ക് തന്നെ അത്തരം കോഴ്സുകളിലേക്ക് നമ്മൾ തിരിച്ചുവിടും, ചിലർ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് തിരിച്ചുവിടുക, ചിലർ അതിന് മുകളിലേക്ക് പോയി കുറേ കൂടെ മുന്നോട്ട് പഠിപ്പിച്ചതിന് ശേഷമാണ് അത്തരം മേഖലകളിലേക്ക് തിരിച്ചിടുക. അപ്പൊ നമ്മളുടെ കുട്ടിയെ ഏത് സമയത്താണ് നമ്മൾ ഇത്തരം കോഴ്സുകളിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് നമ്മൾ ഒരു ഏറ്റവും നല്ല വിദ്യാഭ്യാസം അവിടെ കൊടുക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അത് ചെയ്യുന്നത് വരേക്ക് നമുക്ക് ഒരു L K G U K G മുതൽ നമുക്ക് എക്സ്പെൻസുകൾ നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം നമ്മൾ മുൻകൂർ കാണണം. അവിടുന്ന് മുതൽ ഇനി first standard, second standard, L P, U P, high school, higher secondary, അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇനി കോളേജ് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അത്, അല്ല അതല്ല നീറ്റിന് വിടുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇതിനൊക്കെ വരാവുന്ന എക്സ്പെൻസുകൾ. കാരണം നീറ്റിനൊക്കെ ഇന്നിപ്പോൾ ഒരു വർഷം രണ്ട് വർഷമൊക്കെ കുട്ടികൾ പോയിട്ട് പല ഭാഗങ്ങളിലും പോയിട്ട് പഠിച്ച് പിന്നെയാണ് അവർ എക്സാം എഴുതാൻ പോകുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വരാവുന്ന എക്സ്പെൻസുകൾ ഓരോ ഏജിൽ വരാവുന്നത് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതാത് സമയങ്ങളിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പദ്ധതികൾ തിരഞ്ഞെടുക്കണം. അപ്പൊ ആ ഫണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ തയ്യാറാവണം. ഫോർ എക്സാമ്പിൾ, ഒരു ഇരുപത് വർഷത്തേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കണമെങ്കിൽ ആ നമുക്ക് വേണ്ട എമൗണ്ട് എത്രയാണോ അതിനെ ഇരുപതായിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ വർഷവും നമ്മൾ മാറ്റി വെക്കേണ്ട എമൗണ്ടുകൾ അതാത് സമയത്ത് തന്നെ മാറ്റി വെക്കാം. ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ അന്ന് വലിയൊരു എമൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരില്ല. ഇനി മാത്രമല്ല, നമ്മൾ ഇത് എവിടെ ഇൻവെസ്റ്റ് ചെയ്യാറില്ല, കാരണം നമുക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ആ ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഷെയർ മാർക്കറ്റുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ആകുമ്പോൾ അവിടെ ലാഭം മാത്രമല്ല നഷ്ടം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത് നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറായി കൊണ്ട് അതിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാവുക. ഇനി അതല്ല, നമ്മൾ എന്താ നഷ്ടം നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, നമുക്ക് ലാഭം മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒട്ടേറെ മാർഗങ്ങളുണ്ട്. ഇനി ചെറിയ ലാഭം മതി, അവിടെ റിസ്ക് കവർ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഇൻഷുറൻസ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം. ലൈഫ് ഇൻഷുറൻസ് മാത്രം തിരഞ്ഞെടുത്താൽ പോരാ, അതിന്റെ കൂടെ ഹെൽത്ത് ഇൻഷുറൻസും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഹെൽത്ത് ഇൻഷുറൻസ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഫാമിലി ആയിട്ട് തന്നെ എടുക്കാൻ തയ്യാറാവുക. കാരണം അല്ലെങ്കിൽ മാരകമായിട്ടുള്ള എന്തെങ്കിലും ഒരു അസുഖങ്ങളോ ഒരു അപകടങ്ങളോ നമുക്ക് വരികയാണെങ്കിൽ അവിടെ പൂർണ്ണമായിട്ടും അത് നമ്മുടെ ഫാമിലിയെ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതെല്ലാം തെരഞ്ഞെടുത്തുകൊണ്ട് നമ്മളൊരു മികച്ച ബജറ്റ് തയ്യാറാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇനി മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ട് അതിനെ റിവ്യൂ നടത്താൻ തയ്യാറാവണം. അങ്ങനെ റിവ്യൂ നടത്താൻ തയ്യാറായിക്കൊണ്ട് ഇത് കഴിയുന്നത് വരെ കൃത്യമായിട്ട് നമ്മൾ അവലോകനം ചെയ്തുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം അവിടെ കൃത്യമായിട്ട് നടക്കും. ഇനി കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് മറ്റു മേഖലകളിലേക്ക് തിരിഞ്ഞു പോവുകയാണെങ്കിലും ഈ ഫൈനാൻഷ്യൽ എമൗണ്ട് എന്ന് പറയുന്നത് ഇത് ഇവിടെ കൃത്യമായിട്ടുണ്ട്. അപ്പൊ അതെടുത്ത് നമുക്ക് മറ്റു മേഖലകളിലേക്ക് പോവുകയാണെങ്കിലും ആ രീതിയിലേക്ക് അവിടെ വരുന്ന എക്സ്പെൻസുകൾക്ക് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഏത് രീതിയിലേക്കാണെങ്കിലും അവന്റെ ഭാവി ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മൾ പ്ലാനിങ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.